ഗാന്ധിജി ഉയർത്തിയ മൂല്യങ്ങൾ വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളണമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ഗാന്ധിജി ഉയർത്തിയ മൂല്യങ്ങൾ തകർക്കപ്പെടുന്ന കാലത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ആ അവസരത്തിൽ ഗാന്ധിയൻ ദർശനങ്ങളും മൂല്യങ്ങളും വിദ്യാർത്ഥികൾ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊള്ളണമെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം Saint Teresa's Anglo Indian Girls HSSൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഗാന്ധിയ ദർശനങ്ങളിലൂന്നി രാജ്യത്തിനു വേണ്ടി പോരാടുന്നവരാവണം വിദ്യാർത്ഥികൾ. സ്വാതന്ത്ര്യം, സമാധാനം, മതനിരപേക്ഷത, അഹിംസ ഉൾപ്പെടെയുള്ള മൂല്യങ്ങൾ ഉൾക്കൊള്ളാൻ വിദ്യാഭ്യാസത്തിലൂടെ സാധ്യമാകണമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോഴാണ് ഗാന്ധിയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ലോകം ഗാന്ധിയിലേക്ക് മടങ്ങുകയാണ്. ലോകസമാധാനത്തിന് വേണ്ടി യത്നിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ മുഖകവാടത്തിൽ ഗാന്ധിയുടെ ഒരു വലിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത് മാസങ്ങൾക്ക് മുമ്പാണ്. ലോകസമാധാനത്തിന് വേണ്ടി യത്നിക്കാൻ, ലോകമനസാക്ഷിയെ പ്രചോദിപ്പിക്കാൻ, പ്രേരിപ്പിക്കാൻ ഒരു ദിനം വേണം. ആ ദിനം തിരഞ്ഞെടുത്തത് ഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ 2-ആണ്. അങ്ങനെ ഗാന്ധിയിലേക്ക് മടങ്ങുന്നു ലോകം. പക്ഷെ നമ്മുടെ നാട്ടിലാണ് ചില രൗദ്രഭാവങ്ങൾ കാണുന്നത്. അതൊന്നും വിദ്യാർത്ഥികളുടെ മനസ്സിൽ കടന്നു പോകുന്നില്ല. ഇത് ഗാന്ധിയുടെ നാടാണ്.
Saint Teresa's Anglo Indian Girls HSSലെ NSS യൂണിറ്റിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി പി വിനീഷ് അധ്യക്ഷനായി. പരിസ്ഥിതിയുടെ സൂക്ഷ്മദർശനം എന്ന വിഷയത്തിൽ മണിപ്പാൽ Institute of Applied Physics Professor M K Satheesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. Saint Teresa's Anglo Indian Girls HSS principal Sister Vinaya Rose, പ്രധാനാധ്യാപിക sister Roshni manual, ജില്ലാ information office assistant editor Soumya Mathai, assistant information officer C G Asha, school PTA president Shibu Fernandez, NSS programme officer T M Swapna, NSS team leader K K Veda എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി. Gramika News, Kannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.